പോയതായിരുന്നു. അപ്പൊ നമ്മൾ നെറ്റ് കയറ്റിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും നമ്മുടെ ലൈവ് തുടരാം. അപ്പോൾ താമരശ്ശേരി കൊയിലാണ്ടി റൂട്ടിലാണ് പോകുന്നത്. നമ്മൾ ഉള്ളിയേരിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതായത് കണയങ്കോട് പാലത്തിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇതാണ് കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്തുള്ള കണയങ്കോട് പാലം. ഇതാണ് കണയങ്കോട് പാലം. കഴിഞ്ഞ ലൈവ് നമ്മുടെ കട്ടായി പോയതാട്ടോ. അത് നമ്മുടെ നെറ്റ് നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല, ഇന്റർനെറ്റ് അത് കഴിഞ്ഞു പോയതാണ്. അങ്ങനെയാണ് നമ്മൾ ഇപ്പൊ വീണ്ടും നെറ്റ് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ലൈവ് വന്നതാണ്. അപ്പൊ ആ ലൈവ് കുറച്ച് പേര് കണ്ടിരുന്നു, ആരൊക്കെ പോയി തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഈ ലൈവ് അവർ കാണുന്നുണ്ടോ ആവോ. നമ്മൾ കന്നൂര് എന്ന് പറയുന്ന സ്ഥലത്താക്കാട്ടോ എത്തുന്നത്. കണ്ണൂരല്ല, കന്നൂര്. എന്ന നാ നാ ആണ് വരുന്നത്. അപ്പോ നായുടെ ഇരട്ടിപ്പാണ് അവിടെ വരുന്നത്. അപ്പോ കന്നൂര്. സംസ്ഥാന ഹൈവേ മുപ്പത്തിനാലാണ് കേട്ടോ ഇത്, കൊയിലാണ്ടി താമരശ്ശേരി റൂട്ട്. ഇതിപ്പോ കോഴിക്കോട് ജില്ലയില് അല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ അങ്ങനെയൊക്കെ പറയുന്നത്. കോഴിക്കോട് ജില്ലയിലുള്ള ആളുകൾക്കൊക്കെ ഇതറിയാം, നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഇതറിയാം. ഇതല്ലാതെ പുറത്തുനിന്ന് കാണുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ റോഡിന്റെ പേരൊക്കെ പറയുന്നത്, അതുപോലെ സ്ഥലത്തിനെ കുറിച്ച് കൂടുതൽ പറയുന്നത്.
അപ്പൊ ദാ ഇതാണ് കന്നൂർ എന്ന് പറയുന്ന സ്ഥലം. കന്നൂർ. ഇവിടെ നല്ലൊരു അടിപൊളി ചായക്കട ഉണ്ട്. ഇവിടുന്ന് ചായ കുടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളി ചായ ആണ് അവിടെ കിട്ടുക. ചായ കടിയൊക്കെ കിട്ടും. അടിപൊളി നല്ല കച്ചവടം നടക്കുന്ന ഒരു കടയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ കയറുന്നില്ല, ഇന്ന് നമ്മൾ നാട്ടിൽ പോയിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പൊ നമ്മൾ കന്നൂര് കഴിഞ്ഞു. ഈ കന്നൂരിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടൊക്കെ ഞങ്ങളുടെ നാട്ടിലേക്ക് പോവാട്ടോ, ചീക്കിലോടേക്ക് പോവാ. ഇവിടെ കുറെ ചാർജിങ് സ്റ്റേഷനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. കെ എസ് ഇ ബിന്റെ ഒരുപാട് ചാർജിങ് പോയിന്റുകൾ അവിടെ ഉണ്ട്. അപ്പൊ ചാർജ് ചെയ്യാനൊക്കെ കാറുകൾക്കും അതേപോലെ ബൈക്കുകൾക്കും ഓട്ടോറിക്ഷക്കും ഒക്കെ ആയിട്ടൊക്കെ ഉള്ള ഇഷ്ടംപോലെ, അതായത് ഒരു പത്ത് പന്ത്രണ്ട് ചാർജിങ് സ്റ്റേഷൻ ചാർജിങ് പോയിന്റുകൾ അവിടെ ഉണ്ട് കണ്ണൂർ. ഈ വഴി വണ്ടികളൊക്കെ വരുന്ന ഇലക്ട്രിക് വണ്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യാൻ നല്ല സൗകര്യമുള്ള സ്ഥലമാണ് ഈ കണ്ണൂര് എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് ആനവാതിൽ എന്ന് പറയുന്ന സ്ഥലം. ആനവാതിൽ. ഈ സ്ഥലത്തിനൊക്കെ ഈ പേര് വരാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അത് അന്വേഷിച്ച് പോയാൽ നമുക്ക് കിട്ടും. ഇപ്പൊ എ ഐ ഒക്കെ ഉണ്ടല്ലോ, എ ഐ ഒക്കെ ഒരുപാട് സ്ഥലത്തിന്റെ പേരുകളൊക്കെ നമുക്ക് നമ്മൾ എന്താ പറയാ അറിയാതെ നിന്നിരുന്ന കുറെ കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയും വളരെ പെട്ടെന്ന്, അതും ഡീപ്പായിട്ട്. അപ്പൊ ഞാൻ കുറെ സ്ഥലത്തിന്റെ സ്ഥലനാമങ്ങളൊക്കെ പിറകെ പോകുന്ന ഒരു പരിപാടി നമുക്കുണ്ട്. അപ്പൊ അതിങ്ങനെ അന്വേഷിച്ച് പോകും നമ്മൾ ഓരോ സ്ഥലത്തിന് എങ്ങനെയാണ് പേര് വന്നതെന്നൊക്കെ. അപ്പൊ അങ്ങനെ ചില സ്ഥലങ്ങളുടെ പേരൊക്കെ കണ്ടെത്തിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആനവാതിൽ എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മൾ കഴിഞ്ഞത്. ഇതിപ്പോ നമ്മൾ ഇനി മുണ്ടോത്തേക്കാണ് എത്തുന്നത്. മുണ്ടോത്ത്, മുണ്ടോത്ത്.
ഇതാണ് മുണ്ടോത്തങ്ങാടി. ഈ മുണ്ടോത്തുനിന്ന് നമ്മളിപ്പോ പോകുന്ന ഇടത്തോട്ട് തിരിഞ്ഞാല് നമുക്ക് കക്കഞ്ചേരി എന്ന സ്ഥലത്തേക്ക് പോവാം. ഇതൊക്കെ മുണ്ടോത്തുപ്പെട്ട സ്ഥലം തന്നെ കേട്ടോ. ഈ മുണ്ടോത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞാലും ചീക്കിലോട്ടേക്ക് പോവാം. അതും റോഡ് വളരെ മോശമാണ്. അപ്പൊ കൂമുള്ളിയിലേക്കാണ് അത് എത്തുക. അപ്പൊ ആ റോഡിലൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ ഉള്ളിയേരിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് ചീക്കിലോട്ടേക്ക് പോകുന്നത്. കൂമുള്ളി എത്തിയിട്ട് കൂമുള്ളിയിൽ നിന്ന് പിന്നെ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞു പോകണം. അപ്പൊ ഈ ഓട്ടം നമ്മൾ അരിക്കുളത്ത് നിന്നാട്ടോ വരുന്നത്. കഴിഞ്ഞ ലൈവ് നമ്മൾ വന്നിരുന്ന ഇടയിൽ മുറിഞ്ഞു പോയതാണ്. അപ്പോ പുതുതായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്, നമ്മൾ അരിക്കുളം എന്ന സ്ഥലത്തുനിന്ന് ചീക്കിലോട്ടേക്കുള്ള ലൈവാണ്. അപ്പൊ ഓട്ടോ ജീവിതം ലൈവ് നമ്മളൊന്ന് ചെയ്ത് നോക്കുക എന്ന് കരുതി അങ്ങനെ ചെയ്താണ്. നമ്മൾ ഇതിനു മുൻപ് കോഴിക്കോട് ടു ചീക്കിലോടൊക്കെ നമ്മൾ ലൈവ് ചെയ്തിരുന്നു. അതൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പിന്നെ ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഡെയിലി നമ്മൾ ഓട്ടോ ജീവിതം എന്നും പറഞ്ഞിട്ട് ഷോർട്ട് വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ മൂന്ന് മിനിറ്റ് വരെ ഉണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റ് ഒക്കെ ഉള്ള വീഡിയോ ആണ് നമ്മൾ സ്ഥിരമായിട്ട് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓടിയ കാര്യങ്ങളൊക്കെ ഓടി പോകുന്ന ദിവസം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓട്ടോ ജീവിതം എന്ന വീഡിയോ നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ട് നമുക്ക് സപ്പോർട്ട് തരണം. പിന്നെ നമ്മുടെ ക്രാഫ്റ്റ് വീഡിയോ ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്തത്. നമ്മളെ ചാനൽ വളർന്നതും ക്രാഫ്റ്റ് വീഡിയോയുടെ മുകളിലാണ്. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ചായിട്ട് ക്രാഫ്റ്റ് വീഡിയോ കുറച്ച് കുറവാണ്. ക്രാഫ്റ്റ് വീഡിയോ ചെയ്യാൻ കുറച്ച് ടൈം വേണം. അതായത് നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ മെനക്കെട്ടാൽ നമുക്ക് അതൊരു വീഡിയോ ചെയ്തെടുക്കാൻ കഴിയാം. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് അത് സിമ്പിളാണ്. വെറും ഒരു പത്ത് മിനിറ്റ് വീഡിയോ ഉണ്ടാവുള്ളൂ, അല്ലെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വീഡിയോ ഒക്കെ ആയിരിക്കും. പക്ഷെ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പം ക്രാഫ്റ്റ് കൂടുതൽ ചെയ്യാത്തത്. അതുകൊണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടിയിൽ പോകുന്നത് കൊണ്ട് നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് വണ്ടിക്ക് ഓട്ടമുണ്ട്. അപ്പോൾ ആ ഓട്ടം നമ്മൾ ഒഴിവാക്കിയാൽ നമുക്കത് ബാധിക്കും. കാരണം എന്താ വെച്ചാൽ അതുകൊണ്ടാണ് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇരിക്കാത്തത്. അപ്പോൾ നമുക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ക്രാഫ്റ്റും ചെയ്യും. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഓട്ടോ ജീവിതം ചെയ്ത് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. അപ്പൊ അത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നുണ്ട്.
അപ്പൊ എന്തായാലും അഭിപ്രായമൊക്കെ തുറന്ന് പറയാം. ഇനിയിപ്പോ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതും പറയാം, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും പറയാം. അപ്പൊ നമ്മൾ ഉള്ളിയേരിയിലേക്ക് എത്തിട്ടോ. ആ ഉള്ളിയേരിയിലേക്ക് എത്തി. ഉള്ളിയേരി നമ്മൾ സ്ഥിരമായിട്ട് വരുന്നൊരു, നമ്മൾ ഓട്ടം വരുന്നൊരു സ്ഥലമാണ്. ദിവസം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെങ്കിലും നമ്മൾ എന്തായാലും ഉള്ളിയേരി എത്താറുണ്ട്. നമ്മളെ വീഡിയോ പരിശോധിച്ച് നോക്കിയാൽ തന്നെ കാണാം, എല്ലാ ദിവസവും ഉള്ളിയേരി വന്നിട്ടുണ്ടാവും. ചില ദിവസം രണ്ടും മൂന്നും നാലും പ്രാവശ്യമൊക്കെ വരും. ഉള്ളിയേരി എന്തായാലും നമുക്ക് കൂടുതൽ ഓട്ടങ്ങൾ ഈ ഭാഗത്തേക്ക് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ മൊടക്കല്ലൂര്, അതായത് നമ്മുടെ മലബാർ മെഡിക്കൽ കോളേജ്, അവിടേക്കും ഇടയ്ക്കിടെ നമുക്ക് ഓട്ടം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയേരി ബസ് സ്റ്റാൻഡിനടുത്തേക്ക് എത്തി. ഇപ്പോൾ ദാ നമ്മുടെ തൊട്ട് മുമ്പിലുള്ളത് ഓട്ടോ സ്റ്റാൻഡാണ്. ഇവിടെ ധാരാളം ഓട്ടോകളൊക്കെ ഉണ്ട്. ഇടതുഭാഗത്തുള്ളത് ഉള്ളിയേരി ബസ് സ്റ്റാൻഡാണ്. ഈ ഇവിടെ ഉള്ളിയേരിന്ന് ഇതാ ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് പേരാമ്പ്ര റൂട്ടാണ്, പേരാമ്പ്ര കുറ്റ്യാടി റൂട്ടാണ്. ഇവിടെ ഉള്ളിയേരി ഒരു ചായക്കട കിട്ടുക. ചായക്കട എന്ന് പറയുമ്പോൾ ഒരു ചപ്പാത്തി കട. അവിടെ ഏത് സമയം രാവിലെ അഞ്ച് മണി മുതൽ ഫുൾ ടൈം രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ അവിടെ ഉണ്ടാവും. അവിടെ ഫുൾ ടൈം ഏത് സമയം തിരക്കാക്കിയത്. ഇവിടെ തന്നെയാണ് വലത് ഭാഗത്ത് ഉള്ളിയേരി മുക്കിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിരുന്നു. ഉള്ളിയേരി സ്റ്റാൻഡിനും മുക്കിനും നടുഭാഗത്തായിട്ടാണ് ആ ചപ്പാത്തി കട വരുന്നത്. ഭയങ്കര തിരക്കുള്ള കട. ഏത് സമയവും അവിടെ ഒരു പത്തിരുപത് ആളുണ്ടെങ്കിലും ക്യൂ ആയിരിക്കും. അപ്പൊ നമ്മൾ ഉള്ളിയേരി മുക്കിലെത്തി. ഉള്ളിയേരി മുക്കിൽ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു. നമ്മൾ പോകുന്നത് കോഴിക്കോട് റോഡാണ്, അത്തോളി കോഴിക്കോട് റൂട്ടാണ്. ഈ റൂട്ടിൽ പോയി കൂമുള്ളിയിൽ നിന്നാണ് ഇനി നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് ചീക്കിലോടേക്ക് തിരിയുന്നത്. അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, സ്ഥലത്തിനെ കുറിച്ച് ഞാൻ ഇതേപോലെ പറയുന്നത് നമ്മുടെ നാട്ടുകാരല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോ ചെറിയൊരു ചുമ ഉണ്ട്, മയപ്പാറിൽ കൊണ്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു. രണ്ട് ദിവസമായി.
ഇവിടെ ഈ ഇവിടെ കുറച്ച് മുൻപ്, അതായത് ഒരു പത്ത് കൊല്ലം മുമ്പൊക്കെ ഇവിടെ വളരെ എന്താ പറയാ ഒരു ഉണങ്ങിക്കിടക്കുന്ന ഏരിയ ആയിരുന്നു. ഇപ്പൊ കുറെ കടകളൊക്കെ വന്നിട്ടുണ്ട്. ഉള്ളിയേരി നന്നായിട്ട് വികസിച്ചു ഇപ്പൊ. അതൊക്കെ അതിൻ്റെ ഒക്കെ മെയിൻ കാരണം നമ്മുടെ എം എം സി ആണ്, അതായത് മലബാർ മെഡിക്കൽ കോളേജ്. അത് വന്നോട് കൂടിയിട്ട് ഈ റൂട്ടിൽ പൂമുള്ളിയിൽ നിന്ന് ഉള്ളിയേരി വരെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് കടകളും അതുപോലെ ഫ്ലാറ്റുകളും ഹോട്ടലുകളും ഒക്കെ വന്നു. ഇത് മാമ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലാട്ടോ. ഉള്ളിയേരി കഴിഞ്ഞ് മാമ്പൊയിൽ. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു കേറ്റാട്ടോ. ഇതൊക്കെ നമ്മുടെ വണ്ടി ഇതാ മോണ്ട്ര പറന്ന് കയറും. നാലാളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറന്ന് കയറും. കണ്ടില്ലേ എന്താ അടിപൊളി. നമ്മൾ വണ്ടി എടുത്തിട്ട് ഇപ്പോ ഒരു കൊല്ലവും മൂന്ന് മാസമായിട്ടോ. പക്ഷെ വണ്ടി ആ എടുത്ത സമയത്തുള്ള അതേ പെർഫോമൻസ് ഇപ്പോഴും ഉണ്ട്, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ഇതുവരെ ഒരു ചെറിയ കംപ്ലൈന്റ് പോലും വന്നിട്ടില്ല. അതുപോലെ മൈലേജ് ഒക്കെ കറക്റ്റ് അന്ന് കിട്ടിയ മൈലേജ് അതേപോലെ തന്നെ കിട്ടുന്നുണ്ട്. നൂറ്ററുപത് കിലോമീറ്റർ ഒക്കെ ആണ് കയറി കിട്ടുന്നത്. ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ നമുക്ക് പോകും, മൈനസ് ആകും. അല്ലാതെ നമ്മൾ ഇതേപോലെ നല്ല റോഡിന് തന്നെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ അത് നൂറ്ററുപതിന് നൂറ്ററുപത് കിലോമീറ്റർ തന്നെ കിട്ടും. ചിലപ്പോൾ നൂറ്ററുപത് കൂടുതലും കിട്ടും. അതായത് തീരാ നേരത്തൊക്കെ, അതായത് ഒരു ചാർജ് പത്ത് കിലോമീറ്റർ താഴെ വരുമ്പോൾ പിന്നെ ചിലപ്പോൾ നമ്മൾ ഒരു ഒന്നര കിലോമീറ്റർ കൂടുമ്പോൾ ഒരു കിലോമീറ്ററിന്റെ പോയിന്റ് കുറയുക. അങ്ങനെ നമുക്ക് ഒരു ചില സമയത്തൊക്കെ നൂറ്റി എഴുപത് കിലോമീറ്ററോളൊക്കെ വരെ കിട്ടലുണ്ട്. ചില വണ്ടികളൊക്കെ വണ്ടിക്കാരൊക്കെ പറയലുണ്ട് അങ്ങനെ മൈലേജ് കിട്ടലുണ്ട്. അപ്പൊ മോണ്ട്ര ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ സർവീസിന്റെ കാര്യത്തിൽ കുറച്ചൊരു മോശമാണ് അവിടെ. കോഴിക്കോട് കേട്ടോ, തിരൂരൊക്കെ നല്ല സർവീസാണ്. അപ്പോ മോണ്ട്ര വണ്ടി മാത്രം കോഴിക്കോട് ചെറിയ സർവീസിന് അത്ര ഒരു സുഖം കാണുന്നില്ല. അവിടെ നല്ല പണി അറിയുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ആരും ഇല്ല. ഒക്കെ വെളുപ്പീര് ടീമാണുള്ളത്. പ്രശ്നമുണ്ട്, അല്ലാതെ വണ്ടിക്ക് യാതൊരു പ്രശ്നവുമില്ല. സർവീസിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. നമുക്ക് പിന്നെ ഇതുവരെ കംപ്ലൈന്റ് ഒന്നും വരാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ കൂടുതൽ അത് ബാധിച്ചിട്ടൊന്നുമില്ല. എപ്പോഴെങ്കിലും സർവീസിന് പോകുന്ന സമയത്ത് അതെന്താ ലൈവ് ഒന്ന് കട്ടായി പോയി.
അതെന്താ ലൈവ് ഒന്ന് കട്ടായി പോയി? എന്താ പറ്റിയെന്നറിയില്ല. കട്ടായി പോയോ അല്ലേ കട്ടായില്ലേ എന്ന് മനസ്സിലാകും. ഞാൻ ഇവിടെ എവിടെയും വണ്ടി നിർത്തിയിട്ട് ഒന്ന് സൈഡാക്കിയിട്ട് നോക്കാം. സൗകര്യമുള്ളിടത്ത് നിർത്താം. ഇവിടെ ഒക്കെ ഒരു വളവാണ്. ആ വളവിൽ നല്ലൊരു ചായക്കട ഉണ്ട്. എനിക്ക് എപ്പോഴും ചായ കുടിക്കാൻ തോന്നുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ എന്താ വെച്ചാൽ വളവ് തന്നെയാണ്. അവിടെ വണ്ടി നിർത്തുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള. അപ്പം നമുക്കിവിടെ നല്ലൊരു സ്ഥലം കാണുന്നുണ്ട്. ഇവിടെ ഒന്ന് വണ്ടി സൈഡാക്കിയിട്ട് നമുക്ക് ഒന്ന് നോക്കട്ടെ ഞാൻ. ആ അപ്പൊ നമ്മുടെ വീഡിയോ നൂറ്റി ഇരുപത്തഞ്ച് പേരിപ്പൊ കാണുന്നുണ്ട്. ആ മഴ പാറു എന്നാ മഴ പാറല്ല, മഴ ചാറുക എന്ന് പറഞ്ഞാൽ മഴ പാറല്, മഴ പാറും, മഴ ചാറും, ഇതൊക്കെ ചെറിയ മഴക്കാണ് മഴ ചാറുക, മഴ പാറുക എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കോഴിക്കോടൻ എന്താ പറയാ പ്രാദേശിക ഭാഷ കേട്ടോ. അപ്പൊ നമ്മുടെ ഭാഷ വെറും പ്രാദേശിക വാർത്ത, പ്രാദേശിക ഭാഷയാണ് കേട്ടോ. അപ്പൊ അതിൽ ചില ആളുകൾക്ക് ചില കാര്യങ്ങളൊക്കെ ഒന്നും മനസ് ചില വാക്കുകളൊക്കെ മനസ്സിലാകാത്ത പ്രശ്നമൊക്കെ വരുന്നു. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ആ വീഡിയോ ഒക്കെ കമന്റ് ഇടാറുണ്ട്, മഴ എന്ന് പറയുമ്പോൾ നമ്മൾ മഴ എന്നാണ് പറയുന്നത്, അത് മഴ മഴ അല്ല മഴ ആണ് എന്നൊക്കെ. അപ്പൊ അത് <laughs> കോഴിക്കോട് ഒരു പ്രാദേശിക ഭാഷ ആയതുകൊണ്ടാണ്. അതേപോലെ കോഴിക്കോട് എന്ന് പറയുമ്പം കോഴിക്കോടല്ല കോഴിക്കോടാണ് എന്നൊക്കെ ആളുകൾ ഇങ്ങനെ കമന്റ് ഇടും. അതൊക്കെ നമ്മൾ പ്രാദേശിക ഭാഷയിൽ പറഞ്ഞു പോകുന്നതാണ്. അതെ, ഓട്ടോറിക്ഷ ആണ്, ഇത് ഓട്ടോറിക്ഷ ആണോ എന്ന് ആരോ ചോദിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷ ആണ്. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ വണ്ടി ഒന്ന് സൈഡാക്കിയാണ്. ആ റേഞ്ച് പോയി അതിന്റെ ഇടക്കില്ലേ, പക്ഷെ ഇപ്പൊ വന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ലൈവ് നടക്കുന്നുണ്ടല്ലേ? കാ അല്ലേ? ആ നടക്കുന്നുണ്ട്. Syed hi hi. Autorickshaw കാണിക്കാലോ. അതാ മോണ്ട്ര ആണ് കേട്ടോ, മോണ്ട്ര ഓട്ടോറിക്ഷ. അപ്പൊ ദാ ഇതാണ് നമ്മുടെ ഓട്ടോറിക്ഷ. അപ്പൊ നമ്മള് സൈഡാക്കിയാണ്. ഇതാണ് നമ്മുടെ ഓട്ടോറിക്ഷ മോണ്ട്ര, ഇലക്ട്രിക് ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഡെയിലി വീഡിയോ ഉണ്ടാവലുണ്ട് കേട്ടോ. നമ്മുടെ ഓട്ടോ ജീവിതം എന്നും പറഞ്ഞിട്ട് ഡെയിലി വീഡിയോ ഉണ്ടാവുന്നതാണ്. മോണ്ട്ര.
അതാ ഓട്ടോറിക്ഷ കാണിച്ചു. നമ്മൾ യാത്ര തുടരുക കേട്ടോ. ഇനി നമുക്ക് നാട്ടിലേക്ക്, അതായത് ചീക്കിലോടേക്ക് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ, അഞ്ചെട്ട് കിലോമീറ്റർ ദൂരം കൂടിയേ ഉള്ളൂ. അപ്പം നമ്മുടെ ലൈവ് ഒന്ന് കട്ടായി പോയതാണ്. നമ്മൾ അരിക്കുളത്തുനിന്ന് വരികയാണ്. അരിക്കുളത്തുനിന്ന് അരിക്കുളം മുതൽ ചീക്കിലോട് വരെ ആയിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷെ അതിന്റെ നടുഭാഗത്ത് വെച്ച് ലൈവ് ഒന്ന് കട്ടായി. നമ്മൾ വീണ്ടും ലൈവ് വന്നതാണ്. അപ്പം നമുക്ക് യാത്ര തുടരാം. അപ്പൊ അത് മൊടക്കല്ലൂർ കഴിഞ്ഞ് ഇനി നമ്മൾ കൂമുള്ളിയിലേക്കാണ് പോകുന്നത്. കൂമുള്ളി എന്ന സ്ഥലം ഉള്ളിയേരി ഉള്ളിയേരി അത്തോളി റൂട്ടിൽ നടുഭാഗത്തായിട്ട് വരുന്ന സ്ഥലമാണ് കൂമുള്ളി. ആ കൂമുള്ളിയിൽ നിന്നാണ് ഇനി നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് ചീക്കിലോട് കൊളത്തൂരിലേക്ക് പോകുന്നത്. ഇത് ഞാൻ പറഞ്ഞു, നമ്മുടെ സ്ഥലം നമ്മൾ ഇതേപോലെ വിശദീകരിച്ചൊക്കെ പറയുന്നത്, അതായത് നാട്ടുകാരല്ലാത്ത ആളുകൾ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ, യൂട്യൂബ് ആണല്ലോ. അപ്പൊ പല നാട്ടിൽ നിന്നും പല ആളുകളും കാണുന്നുണ്ടാവും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് സ്ഥലം നമ്മൾ അങ്ങനെ വിശദീകരിച്ച് പറയുന്നത്. ഇതൊക്കെ കോഴിക്കോടിന്റെ ഉൾഭാഗങ്ങളാണ്, കോഴിക്കോട് ജില്ലയുടെ ഉൾഭാഗങ്ങളാണ്. കണ്ടോ എമ്മാതിരി വളവ്, ആ വളവ് എന്നൊക്കെയാണ് ഒരു സ്കൂട്ടറുകാരന് ഓവർടേക്ക് ചെയ്ത് വരുന്നത്. കുറെ അപകടങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ശ്രദ്ധിക്കാതെ. എത്രയോ നമ്മുടെ ജീ അനുഭവത്തിലൊക്കെ നമ്മൾ എത്രയോ കാണുന്ന ബൈക്കുകാരൊക്കെ തീരെ ശ്രദ്ധിക്കാതെ. നേരത്തെ ഞാൻ കാണിച്ചില്ല ഒരു ബൈക്ക് രണ്ടുപേര് ഹെൽമെറ്റ് ഒന്നും വെക്കാതെ അമിതമായ സ്പീഡിൽ എമ്മാതിരി പോക്കാ പോകുന്നത്. അപ്പൊ നമ്മൾ കൂമുള്ളി എത്തി. ഇവിടാണ് കൂമുള്ളി വായനശാല ഉണ്ട്. ഗിരീഷ് പുത്തഞ്ചേരിന്റെ നാടാണിത്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ പുത്തഞ്ചേരിക്ക് പോവാ. നമ്മുടെ ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരിയുടെ നാടാണ്. അപ്പൊ ഇവിടുന്ന് ഒരു വലത്തോട്ട് തിരിഞ്ഞൊരു രണ്ട് കിലോമീറ്റർ പോയാൽ പുത്തഞ്ചേരി എത്തി. അപ്പൊ കൂമുള്ളി പുത്തഞ്ചേരി ഗിരീഷ് പുത്തഞ്ചേരിയുടെ നാടാണ്.
ഇതൊക്കെ കുമിൾപ്പെട്ട സ്ഥലം തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് പ്രത്യേകം പറയാനുള്ളത്, പിന്നെയും പുതിയ ആളുകളൊക്കെ വരുമ്പോൾ നമ്മൾ അതായത് കമന്റ് ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതായിരിക്കും. അപ്പൊ കമന്റ് ഒന്നും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. നമ്മൾ വണ്ടി സൈഡാക്കിയപ്പോഴാണ് കുറച്ച് കമന്റുകളൊക്കെ ശ്രദ്ധിച്ച് മറുപടിയൊക്കെ കൊടുത്തത്. ഇപ്പൊ നമ്മൾ യാത്രയിലാണ്. അപ്പൊ നമ്മൾ അതായത് നമ്മുടെ മൊബൈലിലേക്ക്, അതായത് നമ്മുടെ ക്യാമറയിലേക്കൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. ഇനി ഇവിടുന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു പോവുകയാണ്.